Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മിനി ഊട്ടിയിലേക്കാണ്. ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജും സ്കൈ ഡൈവിങ്ങും ജൈന്റ് സ്വിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കുട്ടികളൊക്കെ കൊണ്ടുവരാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ള നല്ലൊരു പാർക്കാണ് കേട്ടോ ഇത്. കൂടാതെ ഇവിടെ ഫിഷ് സ്പായും ഉണ്ട് കേട്ടോ. വെറൈറ്റി ആനിമൽസും ബേർഡ്സും ഫിഷും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെയായിട്ടാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.